പ്രായമായവരുടെ ലൈംഗിക ഉദ്ധാരണ ശേഷിക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ചികിത്സിക്കാൻ സാധിക്കുമെന്ന് പഠനം. വയഗ്ര എന്ന മരുന്നിന് പ്രായമായവരുടെ എല്ലുകളെ കരുത്തുറ്റതാക്കാൻ സാധിക്കുമെന്ന് പീക്കിംഗ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പുതിയ പഠനത്തിൽ കണ്ടെത്തി. വയഗ്രയിൽ അടങ്ങിയിരിക്കുന്ന സിൽഡനാഫിൽ എന്ന ഘടകം മനുഷ്യരിലെ സ്റ്റെം കോശങ്ങളെ ഓസ്റ്റിയോബ്ലാസ്റ്റുകളാക്കി പരിവർത്തനം ചെയ്യിക്കുമെന്ന് പഠനം പറയുന്നു. പുതിയ എല്ല് കോശങ്ങൾ നിർമ്മിക്കുന്നതിൽ സഹായിക്കുന്നവയാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. പ്രായമാകുമ്പോൾ എല്ലുകൾക്ക് ശോഷണം സംഭവിക്കുന്ന ഓസ്റ്റിയോപൊറോസിസിന്റെ ചികിത്സയ്ക്കായി വയഗ്രയെ മാറ്റിയെടുക്കണമെന്ന് പാപ്മെഡ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. എല്ലുകളെ ദുർബലമാക്കുന്ന ഓസ്റ്റിയോപൊറോസിസ് വീഴ്ചകളിൽ അവ ഒടിയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ സിൽഡനാഫിൽ ഉപയോഗിച്ചുള്ള ചികിത്സ സഹായിക്കുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നത് വഴി മറവി രോഗത്തിന്റെ സാധ്യതകളും വയഗ്ര കുറയ്ക്കുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. വയഗ്ര ഉപയോഗിക്കുമ്പോൾ മറ്റ് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first twenty four seven health news channel.